നമസ്കാരം. പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് തകർത്തുവിട്ട് ഇന്ത്യ ഒരിക്കൽ കൂടെ ഏഷ്യാ കപ്പിൽ കിരീടം ചൂടിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് എന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യയുടെ മൂന്ന് വിക്കറ്റുകൾ പവർ പ്ലേയിൽ തന്നെ നഷ്ടമായി. പവർ പ്ലേ അവസാനിക്കുമ്പോൾ മുപ്പത്തിയാറ് മൂന്ന് എന്ന നിലയിലായിരുന്നു ഇന്ത്യൻ സ്കോർ ബോർഡ്. എന്നാൽ തുടർന്ന് ക്രീസിൽ നിലയുറപ്പിച്ച തിലക് വർമ്മയും സഞ്ജുവും ചേർന്ന് സ്കോർ ബോർഡ് പതിയെ ചലിപ്പിച്ചു. നാലാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് അമ്പത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി. സഞ്ജു ഇരുപത്തിനാല് റൺസുമായി പുറത്തായപ്പോൾ പിന്നാലെ വന്ന ശിഖർ ദുബെയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കളിയിൽ ഇന്ത്യ വിജയിച്ചുവെങ്കിലും തേജാക്കൾക്കുള്ള ട്രോഫി ഇന്ത്യ ഏറ്റുവാങ്ങിയില്ല. പാക് ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ കൂടിയായ പ്രസിഡന്റ് മുഹസിൻ നഖ്വിയിൽ നിന്നായിരുന്നു വിജയിക്കുള്ള ട്രോഫി ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്. ഇത് ഒഴിവാക്കാനാണ് വിതരണ ചടങ്ങിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നത്. നേരത്തെ ഹസ്തദാന വിവാദത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ I C സിയിൽ പരാതി നൽകിയിരുന്നു. വിജയികൾക്കുള്ള മെഡലും ഇന്ത്യൻ താരങ്ങൾ സ്വീകരിച്ചില്ല. വ്യക്തിഗത പുരസ്കാരങ്ങൾ സ്വീകരിച്ചുവെങ്കിലും ഒരു പാക് മന്ത്രിയിൽ നിന്നും തങ്ങൾക്ക് കിരീടം വേണ്ട എന്ന നിലപാട് സ്വീകരിച്ച ഇന്ത്യൻ താരങ്ങൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയായിരുന്നു. തുടർന്ന് സാങ്കല്പിക കിരീടം ഉയർത്തി ഇന്ത്യൻ താരങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. പകുതിയോളം ആരാധകർ മൈതാനം വിട്ട ശേഷമായിരുന്നു സമ്മാനദാനം ആരംഭിച്ചത്. പാക് താരങ്ങളുടെ നിസ്സഹകരണത്തെ തുടർന്നായിരുന്നു സമ്മാനദാനത്തിന് മത്സരം അവസാനിച്ച് ഒരു മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നത്. ഇന്ത്യൻ ടീം അംഗങ്ങളും മറ്റ് വി ഐ പികളും മൈതാനത്തേക്ക് എത്തിയെങ്കിലും പാക് ടീം ഗ്രൗണ്ടിലേക്ക് എത്താൻ മനഃപൂർവ്വം വൈകി. ഇന്ത്യൻ കിരീടം നേടിയാലും പാക് മന്ത്രിയുടെ കയ്യിൽ നിന്ന് കിരീടം വാങ്ങില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ടൂർണമെന്റിനിടെ നിരവധി തവണ പ്രകോപനപരമായ പോസ്റ്റുകൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതുമാത്രമല്ല, പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ പരിഹസിച്ചും നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്ന മന്ത്രിയായിരുന്നു മുഹസിൻ നഖ്വി. അതേസമയം നഖ്വി ട്രോഫിയും മെഡലുകളും കൊണ്ട് സ്റ്റേഡിയം വിട്ടതായി ബി സി സി ഐയും ആരോപിക്കുന്നുണ്ട്. ഇന്ത്യ ട്രോഫി സ്വീകരിച്ചില്ല എന്ന് മാത്രമാണ് ഇന്ത്യ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നഖ്വി ട്രോഫിയും മെഡലുകളും കൊണ്ട് സ്റ്റേഡിയം വിട്ടു നേരെ ആ, ആ, നഖ്വി താമസിച്ചിരുന്ന ലോഡ്ജിലേക്ക് പോയി എന്നാണ് പറയപ്പെടുന്നത്. ട്രോഫി അദ്ദേഹം തന്റെ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോയതായി ബി സി സി ഐ ആരോപിക്കുന്നുണ്ട്. ഇന്ത്യ ഏഷ്യ കപ്പ് ട്രോഫി സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് വേദിയിൽ നിന്നും Asian Cricket Council chairman Mohsin Naqvi Asia Cup trophy സ്വീകരിച്ച നടപടി ശരിയായ നടപടി അല്ല എന്നാണ് Indian Cricket Council board secretary Devajit Saikia പറയുന്നത്. നവംബറിൽ നടക്കുന്ന അടുത്ത അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ബോർഡ് യോഗത്തിൽ ബി സി സി ഐയും ഈ വിഷയം ഉന്നയിക്കുമെന്നാണ് സൈക്കിയ വ്യക്തമാക്കുന്നത്. News desk Tatwamayi T V.